യു ഡി എഫ് യോഗം ഇന്ന് ചേരുകയാണ്. തീർച്ചയായും ബാർക്കോഴ വിവാദം ഇന്നലെയാണ് ഉയർന്നു വന്നത്. അതിനെ തുടർന്ന് വലിയ പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുന്നു പ്രതിപക്ഷം. യു ഡി എഫ് ഇന്ന് ചേരുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനായിരിക്കും അവർ ശ്രമിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയം യു ഡി എഫ് യോഗം ഇന്ന് ചർച്ച ചെയ്യും. സർക്കാരിനെതിരെയുള്ള സമരപരിപാടികൾ യോഗം ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങളാണ്. വിഷ്ണു, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ചയാകുന്നുണ്ടൊപ്പം ഈ ബാർക്കോഴ വിവാദം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും യു ഡി എഫ് ആലോചിക്കുക?
ഫിജി, യു ഡി എഫിന്റെ ഇന്ന് നടക്കുന്ന യോഗത്തിൽ പ്രധാനമായും ബാർക്കോഴ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ ഒരുങ്ങുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്തരത്തിലാണ് നേരിടുന്ന നേരിടേണ്ടതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ യു ഡി എഫ് എന്ന യോഗത്തിൽ ചർച്ച ചെയ്യും. കന്റോൺമെന്റ് ഹൗസിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അതിനുശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരിക. അതോടൊപ്പം തന്നെ ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കളടക്കം ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നുള്ള ആവശ്യം വരെ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. അതുമാത്രമല്ല, ഈ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ പാർട്ടിയും വലിയ രീതിയിലുള്ള കോഴ വാങ്ങിയിട്ടുണ്ട്, അതൊരു ഡീൽ നടന്നിട്ടുണ്ടെന്നും വലിയ സാമ്പത്തിക ക്രമക്കേടാണ് ഇതിൽ നടക്കുന്നതെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഈ കാര്യങ്ങൾ ചർച്ചയാകുക. ഏതായാലും സർക്കാരിനെതിരായ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ തന്നെയായിരിക്കും യോഗത്തിൽ തീരുമാനമെടുക്കുക. ഏതായാലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഏത് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളത് ഇന്ന് യോഗത്തിൽ ചർച്ച ചെയ്താണ് തീരുമാനിക്കുക. ഏതായാലും യു ഡി എഫ് ഒന്നടങ്കം തീരുമാനിച്ചായിരിക്കും ഈ ബാർക്കോഴ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തുക. ഏതായാലും ഇപ്പോഴും നിലവിലും ഈ ബാർക്കോഴ വിവാദം തള്ളിക്കളയാനാകില്ല എന്നുള്ള നിലപാട് തന്നെയാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഫിജി.
ശരി വിഷ്ണു.